ഇലക്ഷൻ വരുന്നു അല്ലേ? പതിവ് പോലെ നമ്മുടെ ബല്ലാത്ത പഹയൻ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിന് പകരം ഗോഷ്ഠീയവും ഡാൻസീയവും പാട്ടീയവും അരങ്ങുവാഴുന്നു. എല്ലാ നേതാക്കളും ഒന്നല്ലെങ്കിൽ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളിൽ നിന്ന് പ്രചാരണം തുടങ്ങുന്നു. വികസനത്തിനെക്കുറിച്ച് ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. സോ ഇന്ന് നമുക്ക് ദുബായിലേക്ക് പോകാം. ദുബായിലേക്ക് പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, പൗരന്മാരുടെ സുരക്ഷയ്ക്കും സമാധാനത്തിനും പ്രാധാന്യം നൽകുന്ന, അവർക്കുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന, ജനാധിപത്യം അരങ്ങുവാഴുന്ന ധാരാളം പാശ്ചാത്യ രാജ്യങ്ങളുണ്ട്. പക്ഷേ ഫലത്തിൽ രാജഭരണമാണെങ്കിലും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ദുബായിലോ, ഫസ്റ്റ് ഓഫ് ഓൾ ദുബായിലെ പൗരന്മാർ ടാക്സ് അടക്കേണ്ടതില്ല. ആരോഗ്യ പരിരക്ഷ സൗജന്യം. ദുബായിൽ ഇല്ലാത്ത ശസ്ത്രക്രിയ ആവശ്യമെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് പറത്തി സൗജന്യ പരിചരണം. മുതിർന്ന പൗരന്മാർക്കും നിരവധി കിഴിവുകൾ ലഭിക്കുന്നു. അവർ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരികയും അതവർക്ക് താങ്ങാതെ വരികയും ചെയ്താൽ അവരെ പരിചരിക്കുന്നതിന് ദുബായ് ഒരു സൗജന്യ കെയററെ അയക്കും. ചില വിദേശ പഠനങ്ങളടക്കം ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം തീർത്തും സൗജന്യം. വീട് വെക്കാൻ സ്ഥലവും പണവും സൗജന്യം ചിലർക്ക്, മറ്റു ചിലർക്ക് വീട് വെക്കാൻ കുറഞ്ഞ നിരക്കിൽ ലോൺ. നാൽപ്പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങുന്ന റിട്ടയർമെന്റ് ബെനിഫിറ്റുകൾ. ഒരു എമിറാത്തി അമ്മയ്ക്ക് പതിനഞ്ച് വർഷത്തെ ജോലി പൂർത്തിയായി കഴിഞ്ഞാൽ പൊതുമേഖലയിലായാലും സ്വകാര്യ മേഖലയിലായാലും അവൾക്ക് വിരമിച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ തുടങ്ങും. അങ്ങനെ അവൾക്ക് കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാം. ഒരു എമിറാത്തി മനുഷ്യൻ മരിക്കുകയോ ആശ്രിതരെ ഉപേക്ഷിക്കുകയോ ചെയ്യുമ്പോൾ അവന്റെ പെൺമക്കൾ വിവാഹിതരാകുകയും ആൺമക്കൾക്ക് ജോലി കണ്ടെത്തുന്നതും ചെയ്യുന്നതുവരെ അവന്റെ വിധവകൾക്കും കുട്ടികൾക്കും സംരക്ഷണം നൽകുമെന്ന് സർക്കാർ ഉറപ്പാക്കുന്നു. മരിച്ച അല്ലെങ്കിൽ വിരമിച്ചയാളുടെ മകൾ വിവാഹിതയാകുമ്പോൾ വധുവിന് അവളുടെ പിതാവിന്റെ പ്രതിമാസ പെൻഷന്റെ ആറിരട്ടി മൂല്യം വിവാഹ സമ്മാനമായി നൽകുന്നു. സബ്സിഡിയോടെ ഇന്ധനം. വരുമാനം കുറഞ്ഞവർ, അനാഥർ തുടങ്ങി സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാമുകൾ. ഫ്രീ വെഡിങ്സ്. കല്യാണം നടത്തുമ്പോൾ കയ്യിൽ കാശില്ലെങ്കിൽ എഴുപതിനായിരം ദിർഹംസ്. കല്യാണശേഷം വീട് വെക്കാൻ ഫ്രീ ലാൻഡ്. ഇനി ഫ്യൂണറൽ വരെ സൗജന്യമാണിവിടെ. നിങ്ങളൊരു ദുബായി പൗരനാണെങ്കിൽ മരിക്കുമ്പോൾ നിങ്ങളുടെ വീടിനോട് ചേർന്ന് ഒരു എയർ കണ്ടീഷൻ ടെന്റ് സ്ഥാപിക്കാൻ സർക്കാർ ഒരുക്കങ്ങൾ നടത്തും. അങ്ങനെ പോകുന്നു ദുബായ് അടക്കം പല എമിറേറ്റുകളിൽ പൗരന്മാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ. ഒരു കാലത്ത് ഒരു കുട്ടയും കയറും കല്ലുകളും കൊണ്ട് എമിറേറ്റുകളിലെ ദരിദ്ര നാരായണന്മാരായ ആളുകൾ മത്സ്യങ്ങളും മുത്തും തേടി ഗൾഫ് കടലിലേക്ക് കപ്പൽ കയറിയിരുന്നു. മരുഭൂമിയിലെ ചൂടിൽ സ്ത്രീകൾ അടുത്തുള്ള കിണറുകളിൽ നിന്ന് വെള്ളമെടുക്കാൻ നടന്നുപോകും. ബ്രെഡും ചായയും ആഡംബരങ്ങളായിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയലിസ്റ്റുകളാണ് ജനങ്ങൾക്ക് റേഷൻ നൽകിയത്.
എ സി മുതലായ ആഡംബരങ്ങൾ ചിന്തിക്കാൻ പറ്റാത്തവ. ഈന്തപ്പനയുടെ ശിഖരങ്ങൾ കൊണ്ടാണ് വീടുകൾ നിർമ്മിച്ചിരുന്നത്. വൈദ്യുതിയോ ആശുപത്രികളോ ഇല്ലായിരുന്നു. നടപ്പാതകൾ കുറവ്. അവിടെ നിന്ന് വ്യത്യസ്ത മത്സ്യബന്ധന ഗ്രാമങ്ങളുടെ ഒരു രാഷ്ട്രത്തിൽ നിന്ന് ലോകത്തെ പ്രമുഖ നിക്ഷേപ വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായി യു എ ഇയെ മാറ്റിയത് എണ്ണയുടെ കണ്ടുപിടുത്തത്തോടൊപ്പം ജനക്ഷേമ തൽപരരായ ഭരണാധികാരികളുടെ നയങ്ങളും കൂടിയായിരുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ജനാധിപത്യ രാജ്യമായ നാം ഇനിയും എത്രയോ മാറാനുണ്ടെന്ന് കാണുന്നത്. മാറാൻ പറ്റാത്തതിന് കാരണമായി നാം പലപ്പോഴും പറയുന്നത് ഇതാണ്: ബ്രോ, ഇന്ത്യ വലിയ രാജ്യമല്ലേ, മഹാരാജ്യമല്ലേ, മാനേജ് ചെയ്യാൻ പാടല്ലേ എന്ന്. പക്ഷേ മാനേജ് ചെയ്യാനുള്ള പാടല്ല പ്രശ്നം, മാനേജ് ചെയ്യാൻ ആരും താല്പര്യപ്പെടാത്തതാണ്. അങ്ങനെ താല്പര്യമുള്ളവരെ നാം തിരഞ്ഞെടുക്കാത്തതാണ്. ആർക്കു ഛേദം? അദാനി പുതിയ എയർപോർട്ടുകൾ തുടങ്ങുന്നുണ്ടല്ലോ, അംബാനി വീണ്ടും ശതകോടീശ്വര ലിസ്റ്റിൽ മുന്നിലെത്തിയല്ലോ, മകന്റെ കല്യാണത്തിന് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം ചിലവഴിച്ചല്ലോ, നമുക്കത് മതി. നമ്മെ പറ്റിക്കാൻ പുതക്കുന്ന ഷാളുകളും തൊപ്പികളും കപടരോഷവും നാടകങ്ങളും മാത്രമാണ് ചുറ്റിലുള്ളതെന്ന് കൃത്യമായി നമുക്കറിയുമ്പോഴും ചെന്നു ചാടാൻ തയ്യാറാകുകയാണ് നാം. എന്നാണ് നമ്മളും ദുബായ് പൗരന്മാരെ പോലെ ഭാഗ്യവാന്മാരാകുക.